പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോഴത്തേക്ക്, വേഴ്സ് സിക്സ്റ്റീൻ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്
നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ആഹാരവും നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൽ നിന്ന് സന്തോഷവും ഉല്ലാസഘോഷവും അറ്റുപോയല്ലോ.
ആ ആ
വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു.
ആ
ധാന്യം കരിഞ്ഞു പോയിരിക്കയാൽ പണ്ടികശാലകൾ ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞു പോകുന്നു.
ആ
മൃഗങ്ങൾ എത്ര ഞരങ്ങുന്നു.
ആ
കന്നുകാലികൾ പേച്ചിപ്പിതാരിക്കൊണ്ട് ബുദ്ധിമുട്ടുന്നു.
ആ
ആടുകൾ രണ്ടാം പിരിയുന്നു.
ആ
യഹോവേ, നിന്നോട് ഞാൻ നിലവിളിക്കുന്നു.
നോക്കുക, ഇവിടെ ഈ ഭാഗത്തെല്ലാം എല്ലാ തലങ്ങളിലെയും കുറവുകൾ കാണുകയാണ്. അതായത് ബോധം വന്നപ്പോഴത്തേക്ക് ഇവൻ അവന്റെ ജീവിതത്തിൽ കൃഷിനാശം സംഭവിച്ചത് മാത്രമല്ല, ദൈവാലയത്തിലുണ്ടായ നാശങ്ങളെ കുറിച്ച് അവൻ ഓർക്കുന്നു. അത് തന്നെയല്ല, നമ്മുടെ കണ്ണിൽ നിന്ന്, നമ്മുടെ കണ്ണിന് മുമ്പിൽ നിന്ന് ആഹാരം, നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൽ നിന്ന് സന്തോഷവും ഉല്ലാസവും വറ്റുപോയല്ലോ. ദൈവസന്നിധിയിലെ ആനന്ദവും ഉല്ലാസവും നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. അത് നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നീട് അവൻ പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു, ധാന്യം കരിഞ്ഞു പോയിരിക്കയാൽ പാണ്ടികശാലകൾ ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞു പോകുന്നു, മൃഗങ്ങൾ എത്ര ഞാൻ. മനുഷ്യന് നമ്മുടെ പാപങ്ങൾ നമ്മളെ മാത്രമല്ല, ഈവൻ നമ്മുടെ പാപങ്ങളുടെ പരിണിതഫലം അനുഭവിക്കുന്നപ്പോൾ വന്നു വന്ന മൃഗങ്ങൾ ഉൾപ്പെടെ പ്രകൃതിയിലെ മുഴുവൻ കാര്യങ്ങളും എന്ത് ചെയ്യുകയാണ്, നമ്മുടെ പാപങ്ങളുടെ പരിണിതഫലം അനുഭവിക്കുകയാണ്. ഇത് കണ്ടിട്ട് എല്ലാവരും ഒരുപോലെ മടങ്ങി വരുവാനാ പറയുന്നത്. പതിനാറാമത്തെ ദിവസം അടുത്തിരിക്കുന്നു, അത് സർവശക്തന്റെ പക്കൽ നിന്ന് സംഭവിക്കേണ്ടതിനുള്ള കാരണങ്ങൾ ഈ കാഴ്ചയാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാഴ്ചകളും കണ്ടിട്ടുണ്ടാകുന്ന ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരുമിച്ച് കൂടി വരുവാനായിട്ട് പറയുന്നത്. ഇവിടെ രണ്ടിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇതുപോലെ തന്നെ കൂട്ടി വരുത്തുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നു. സഭായോഗം വിളിപ്പിൻ, ജനത്തെ കൂട്ടി വരുത്തുവിൻ, സഭയെ വിശുദ്ധീകരിപ്പിൻ. എന്തിനാ സഭായോഗം വിളിച്ചു വരുത്തുന്നത്? സഭയെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ആരൊക്കെ കൂടി വരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും. താഴോട്ട് പറയുന്ന ഭാഗങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ആരെയും ഒഴിവാക്കിയിട്ടുണ്ട് ഇല്ലേ? ആദ്യത്തെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങൾ സഭായോഗം വിളിപ്പീൻ, മൂപ്പന്മാരെ വിളിപ്പീൻ, സർവ ആ നിവാസികളെയും സകല ദേശനിവാസികളെയും വിളിപ്പീൻ. ഇവിടെ പറയുന്നത് കുറച്ചുമേ ക്ലാരിറ്റി ഉണ്ട്. ജനത്തെ കൂട്ടി വരുത്തുവീൻ, സഭയെ വിശുദ്ധീകരിപ്പീൻ, മൂപ്പന്മാരെ കൂട്ടി വരുത്തുവീൻ, പൈതങ്ങളെയും മുലകുടിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടും. ഈ കരച്ചിലിനകത്തുനിന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കരയണമെന്നാ പറയുന്നത്. പൈതങ്ങൾ തൊട്ട് മുല കുടിക്കുന്നവരെ വരെ കൂട്ടി വരുത്തുവിൻ. മണവാളൻ മണവറയും മണവാട്ടി ഉമ്മറയും വിട്ട് പുറത്തു വരട്ടെ. യഹോവയുടെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ പൂമുഖത്തിന്റെയും യാഗപീഠത്തിന്റെയും മധ്യേ കരഞ്ഞും കൊണ്ട്.
നോക്ക്, മണവാളനും മണവാട്ടിയും പൈതങ്ങളും കുഞ്ഞുങ്ങളും പ്രായമുള്ളവരും ആരെയും ഒഴിവാക്കുന്നില്ല. കാര്യം ഇതൊരു വലിയൊരു ഡിസാസ്റ്ററാണ്. വരാൻ പോകുന്ന ഈ വലിയ ദുരന്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെങ്കിൽ എല്ലാവരും ഒരുപോലെ ദൈവസന്നിധി കരഞ്ഞേ പറ്റുകയുള്ളൂ. വലിയ നിലവിളിയുടെ അത്യാവശ്യമാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യണം? അവർ ജനങ്ങളെ വിശുദ്ധീകരിപ്പീൻ, വിശുദ്ധീകരിപ്പീൻ. സഭായോഗത്തിന് വരുന്നത് എന്തിനു വേണ്ടിയാണ്? അല്ലെങ്കിൽ ഈ കൂട്ടി വരുന്നതിന് വേണ്ടിയാണ്, ജനങ്ങളെ വിശുദ്ധീകരിക്കും. ഇന്നിപ്പോൾ സഭായോഗം ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്, ആരാധനയ്ക്കും അപ്പുറത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധീകരണം എന്ന് പറയുന്നത്. വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് സഭയിലാണ് ഉണ്ടാകേണ്ടത്. When people are coming to the church, നമ്മുടെ സഭായോഗത്തിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവൻ കൂടുതൽ വിശുദ്ധനായിക്കൊണ്ട് വേണം സഭായോഗം മീറ്റിങ്ങിന് പോകാൻ. അവൻ ഇവിടെ വിശുദ്ധി എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾഡ് ടെസ്റ്റമെന്റ് ആണെങ്കിലും പല സ്ഥലങ്ങളിലും എല്ലായ്പ്പോഴും നമ്മൾ ആ ജനങ്ങളെ കൂട്ടി വരുത്തുമ്പോഴെല്ലാം വിശുദ്ധീകരിക്കാൻ പറയും. ജനങ്ങളെ വിശുദ്ധീകരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ സഭയിൽ പഠിക്കും. ഇവിടെ പറയുന്നത് നമ്മുടെ യോഗങ്ങളിൽ ജനങ്ങൾ വരുമ്പോൾ അവർക്ക് ലഭിക്കേണ്ട ദൂത് തന്നെ എന്താണെന്നറിയാമോ? വിശുദ്ധിയുടെ സന്ദേശമാണ്, സെപ്പറേഷന്റെ സന്ദേശമാണ്. വിശുദ്ധിനെ ഉദ്ദേശിക്കുന്നതാണ് ഒരു we are separate, we are different, നമ്മൾ വ്യത്യസ്തരാണ്. ആദിമ ക്രൈസ്തവരുടെ ഉപദേശങ്ങളുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമായിരുന്നു നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. കർത്താവ് പഠിപ്പിച്ചപ്പോഴെല്ലാം പറയുന്നത് അതാണ്. എന്താ? നിങ്ങളുടെ സ്വർഗ്ഗ പിതാവ് സൽഗുണമുള്ളായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണമുള്ളവരാകുകയും ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കും. ഓരോ ദിവസം തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുമ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് തന്നെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ് നൽകുന്നത്. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി. പക്ഷെ ഇന്ന് ഈ വിശുദ്ധിയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ കുറച്ച് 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 വരികയാണ്. വിശുദ്ധിക്ക് പകരം ഇന്ന് സമൃദ്ധിയാണ്. സമൃദ്ധിയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ കൂടുകയും വിശുദ്ധിയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ കുറയുകയും ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ആദ്യത്തെ ക്രിസ്ത്യാനികളോടുള്ള ആദ്യത്തെ സന്ദേശം എന്തായിരുന്നു നമുക്കറിയാം. ആദ്യത്തെ ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ പത്രോസിന്റെ വാക്കുകൾ കേട്ട ആളുകൾ സ്നാനം, അവരോട് പത്രോസ് പറയുന്ന ആദ്യത്തെ സന്ദേശം, അതായത് പത്രോസിന്റെ പ്രസംഗം കേട്ട് ഹൃദയത്തിൽ കുത്തുകൊണ്ടവരായ ആളുകൾ ഞങ്ങൾ എത്തിയെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുവിന്റെ നാമത്തിൽ സ്നാനം കഴിച്ചിട്ട് എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അന്ന് അവന്റെ വാക്ക് കേട്ടവർ കൈ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റ ഒരു മൂവായിരം പേരായിരുന്നു. പക്ഷെ അടുത്ത് പറഞ്ഞതെന്നറിയാമോ? അവൻ അവരോട് പറയുന്നത്, ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് ഏഹ് നിങ്ങൾ തന്നെ രക്ഷിച്ചുകൊള്ളുവിൻ, അല്ലേ? Save yourself from this crooked generation. നമ്മുടെ സഭയുടെ കൂടിവരകൾ സഭയെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയല്ലേ?
ശുശ്രൂഷകരെല്ലാം ആലോചിക്കേണ്ട കാര്യം ഇതാണ്, എൻ്റെ സഭയെ എനിക്ക് എന്നെ വിശുദ്ധീകരിക്കാനാണ്. ഞാൻ വിശുദ്ധനായ ദൈവസന്നിധി ചെന്ന അതേപോലെ തന്നെ എൻ്റെ ഉത്തരവാദിത്തമാണ് എന്താണ്, എൻ്റെ സഭയെ ശുദ്ധീകരിക്കപ്പെട്ട സഭയായി ദൈവസന്നിധി ഭരമേൽപ്പിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുകയാണ്? യഹോവയോട് നിലവിളിപ്പി. കാര്യം നിങ്ങളൊരു, ഇവിടെ പറയുന്നത് ഒരു വലിയ ജാതി നിങ്ങൾക്കെതിരെ കയറി വരുന്നു, നിങ്ങൾക്ക് it's a big giant, you cannot face it by yourself. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ തന്നെ അതിനകത്ത് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? നിലവിളിക്കുക. ഇവിടെ നിലവിളിക്കുക എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സ്വയാശ്രയത്തിൽ നിന്ന് മാറിയുള്ള ഒരു നിലവിളിയും. നമുക്ക് സ്വയാശ്രയമുള്ള കാലത്തോളം നമ്മൾ നിലവിളിക്കുന്നില്ല. നമ്മൾ എപ്പോഴാണ് നിലവിളിക്കുന്നത്? ഞാനിപ്പം പോകുന്ന പോക്കിന് എൻ്റെ കാലൊന്ന് മടിഞ്ഞ് ഞാനൊന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഞൊണ്ടിഞ്ഞൊണ്ടി നടന്നു, പിന്നെ എൻ്റെ കാലങ്ങ് ശരിയായെന്ന് ചോദിച്ചു. നമ്മൾ അന്നേരം നീ എന്ത് കക്ക് അലറിക്കൂവി നിലവിളിക്ക് തോന്നില്ല. കാര്യം എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ കുറെ കൂടെ കഴിഞ്ഞാൽ ചിലപ്പം ഞാനങ്ങോട്ട് നടന്നു പോകുന്ന കൂട്ടത്തിൽ കാലൊന്നും മടിഞ്ഞിട്ട് ഞാൻ താഴെ വീണു. എനിക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്ക് വലിയ പാട വേദനയാണ്. ഞാനൊരു കമ്പ് ഓടിച്ചു, കമ്പ് ഭിത്തിക്കൊണ്ടാണ് എന്നാലും ഞാൻ കിടന്ന് അലറിക്കൂത്തുന്നു. പക്ഷേ ഞാനങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. എൻ്റെ ഞാൻ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പെട്ടെന്ന് എനിക്ക് തലകറക്കം ഉണ്ടായി. തലകറക്കി ഞാനിങ്ങനെ കുറച്ചു നേരം കിടന്നു. എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കൈ കുത്താൻ തൊട്ട് എൻ്റെ കൈ ഒടിഞ്ഞിരുന്നു. എൻ്റെ കാല് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ കാല് രണ്ടിടത്തായി ഒടിഞ്ഞിരുന്നു. എനിക്ക് കൈ കുത്താൻ പറ്റുന്നില്ല, എഴുന്നേൽക്കാനും പറ്റുന്നില്ല, കാല് കുത്താൻ പറ്റുന്നില്ല. അവിടെ കിടന്നോണ്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? നിലവിളി. അതായത് എൻ്റെ ആശ്രയം മുഴുവൻ നഷ്ടപ്പെടുമ്പോഴാണ് ഞാൻ വാസ്തവത്തിൽ എന്ത് ചെയ്യുന്നത്? നിലവിളിക്കുന്നത്. അങ്ങനെ ഇവിടെ യഹോവയോട് നിലവിളിപ്പി എന്ന് പറയുന്ന ഈ വാക്കിന്റെ ശരിയായിട്ടുള്ള അർത്ഥം, നിങ്ങളുടെ ആശ്രയം മുഴുവൻ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് ഇനിയിപ്പോൾ സഹായിക്കാൻ വേറെ ആരുമില്ലാത്തതുകൊണ്ട് നിങ്ങൾ യഹോവയോട് നിലവിളിക്കും. നമ്മുടെ ഒരു പ്രത്യേകത, നമുക്ക് സ്വാഭാവികമായി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നു. ഞാനതിനെ പറഞ്ഞല്ലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു പ്രശ്നം ഉണ്ടായാലും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് കഴിയുമില്ല. പണ്ട് നമുക്കെതിരെ ഒരാൾ എന്തെങ്കിലും ഒരു കള്ളക്കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പോയി ദൈവസന്നിധിയിൽ നിന്ന് കരയുക, നമ്മൾ ചെയ്യുന്നു. ഇന്നും മാത്രമല്ല, നമ്മൾ അടുത്ത മന്ത്രി ആരാണ് അല്ലെങ്കിൽ അടുത്ത എം എൽ എ ആരാണ് അവരെ എങ്ങനെ പിടിക്കാം. പണ്ട് കാലത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പൈസ ഇല്ല. ഇനി ഒരു നല്ലൊരു അസുഖം വന്നാൽ പോലും നമ്മൾ എന്താണ് മണി, പണമില്ലാതെ വന്നപ്പോൾ പഴയ കാലത്തൊക്കെ എന്താണ് എന്തെങ്കിലും അസുഖം ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ എന്തോ ആശുപത്രിയിൽ ഒന്നോ രണ്ടോ ഇതുമില്ല പോയി, പിന്നെന്താ പിന്നെ നോക്കി മുന്നോട്ട് പോകാനുള്ള വരുമാനമില്ലാത്ത സമയത്ത് we use to pray, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നങ്ങനല്ല, ഇന്ന് അതിന്റെ മാക്സിമം ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, നമ്മളെപ്പോഴാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നു. നമുക്കൊരു പനി വന്നു, പനി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം അടുത്ത ക്ലിനിക്കിൽ എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ ആദ്യം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി രണ്ട് പാരസിറ്റമോൾ വാങ്ങിച്ച് കഴിച്ചു, പാരസിറ്റമോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ക്ലിനിക്കിൽ പോയാൽ കുറച്ച് ആൻറ്റിബയോട്ടിക് തന്നു, ലോക്കൽ ഡോക്ടർ കുറച്ച് ആൻറ്റിബയോട്ടിക് തന്നു, ആൻറ്റിബയോട്ടിക് കഴിച്ച് ശരിയായില്ല. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു നല്ല പാണ്ടിച്ചേരി മെഡിക്കൽ കോളേജിൽ മറ്റു പോയി. അവിടെ ചെന്നിട്ട് ശരിയായില്ല. അവർ പറഞ്ഞു നിനക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ക്യാൻസർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചാണ് നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ശരിയാകാത്തത് കഴിഞ്ഞപ്പോൾ വെല്ലൂര് കൊണ്ടുപോയി. വെല്ലൂര് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി കാശുണ്ടെങ്കിൽ അമേരിക്കയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അമേരിക്കയിൽ കൊണ്ടുപോയി. അമേരിക്കയിലെ ഡോക്ടറും കൂടെ നമ്മളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയും ഇനി ഇപ്പം നമുക്ക് ദൈവത്തെ അല്ലാതെ വേറെ ഒന്നും ആശ്രയിക്കാൻ പറ്റില്ല. അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആ ഇനിയെല്ലാം ദൈവത്തിന്റെ കാര്യം. അപ്പൊ ഇത്ര നാളാരുടെ കയ്യിലായിരുന്നു, നമ്മുടെ കയ്യിലായിരുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് ഇന്നത്തെ ഒരു വലിയ പ്രശ്നമാണ്. ഈ നമ്മുടെ കഴിവുകളാണ് നമ്മളെ ദൈവാശ്രയത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞത് പലപ്പോഴും. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ പറയും ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിൽ.